എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ 3.5 കോടി ജനം, ഉദ്യോഗസ്ഥന്മാർ, സജീവമായ ഉദ്യോഗസ്ഥന്മാർ 6 ലക്ഷം, 1 ലക്ഷം അതിനോട് ചേർന്നുള്ളത് 6 1 7, അല്ലെങ്കിൽ ഈ ആശാ വർക്കർ പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത് ഒരു 3 ലക്ഷം പെൻഷൻകാർ, അങ്ങനെ 10 ലക്ഷം വരും. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഡയറിയും കഷത്തി വെച്ച് നടന്നവരും മുകളിൽ നിന്ന് ഇങ്ങോട്ട് MLA തൊട്ട് MP തൊട്ട് ബാലൻസ് ഇങ്ങോട്ട് ജില്ലാ പഞ്ചായത്ത് താവോട്ട് താവോട്ട് താവോട്ടുള്ള രാഷ്ട്രീയക്കാരെല്ലാം കൂടെ കൂടിയാൽ ഒരു 5 ലക്ഷം കൂടെ വരുമായിരിക്കും. അത്രയൊന്നും വരികയില്ല, അതിൽ താഴെ. അതായത് 15 ലക്ഷം പേരാണ് ഭരണവർഗം. ഈ 15 ലക്ഷം പേർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേരളത്തിലുള്ള 3 കോടി 35 ലക്ഷം ജനങ്ങൾ ജീവിക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ എന്നെ വിളിക്കുകയും വളരെ ആളുകൾ അത് ആ വിഷയത്തെ അനുകൂലിച്ചുകൊണ്ട് അമർഷത്തോടെ സംസാരിക്കുകയും നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ വളരെ രൂക്ഷമായി സംസാരിക്കുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്തു. വീഡിയോയ്ക്ക് അനുകൂലമായിട്ടുള്ളവരാണ് വിളിച്ചത്. ചില കമൻറ്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എനിക്കറിയായിരുന്നു ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അത് പ്രശ്നം ഉണ്ടാകാം. കാരണം ഭരണവർഗം 3 കോടി 35 ലക്ഷം ജനത്തിനെ കൊള്ളയടിച്ച് ജീവിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സംവിധാനവും സാഹചര്യവും അധികാരവും ഒക്കെ ഉള്ളവർ അതിനകത്ത് പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ കേൾപ്പിക്കാം.
ഹലോ സാറേ, അടിപൊളിയായിട്ടുണ്ട് വീഡിയോ. മറ്റേ വില്ലേജ് ഓഫീസറും അതിൻ്റെ മുന്നിലത്തെയും അടിപൊളിയായിട്ടുണ്ട്. ഇവന്മാരൊരു ചുക്കും ചെയ്യല. ഇന്നലെ ഞാൻ അതിലൊരു കണ്ടു, എന്നാ മറ്റേത് കണ്ടിട്ട് എന്നാ RR വന്നതിൻ്റെ സോക്കേടാന്ന്. ഇവന്മാർക്ക് ഈ നാട്ടുകാർക്കിട്ട് പണിയാനല്ലേ സമയമുള്ളൂ. ശക്തമായിട്ട് പ്രതികരിക്കണം. നിങ്ങളെ ഒരു ചുക്കും ചെയ്യല. കാരണം ഇപ്പം സാറേ ആകെ ഇനിയിപ്പോൾ ഇവർ ചെയ്താൽ അന്ന് നിങ്ങൾ പറഞ്ഞ പോലെ തല വെട്ടും. ഒരിക്കലല്ലേ മരിക്കണ്ടുള്ളൂ. അപ്പൊ ഇവന്റെ കൈ കൊണ്ട് മരിച്ചാൽ നമുക്ക് രക്തസാക്ഷി പരിവേഷം കിട്ടുകയും ചെയ്യും. മെച്ചാണ്. രോഗം വന്ന് മരിക്കണേക്കാളും ഇവന്മാർ വെട്ടിക്കൊല്ലുവാണ്, നമുക്കൊരു രക്തസാക്ഷി പരിവേഷം കിട്ടുമല്ലോ. അതുകൊണ്ട് ശക്തമായിട്ട് നിങ്ങൾ തുടരണം. ഇവന്മാർക്കെതിരെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ചലിക്കാൻ പിന്നെ ശബ്ദിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് പറ്റില്ല. രണ്ടാമത് ഈ പരസ്യം പ്രതീക്ഷിച്ച് നടത്തുന്ന യൂട്യൂബ് ചാനലുകൾക്കും അതേപോലെ തന്നെ പത്രമാധ്യമങ്ങൾക്കും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ശക്തമായിട്ട് ഇതിനെ പ്രതികരിക്കണം. Very good. നിങ്ങളുടെ ഒപ്പം ഈ 10 ലക്ഷം പേർ ഒഴിച്ച് ബാക്കി എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്. അത് നിങ്ങൾക്കറിയാം. ഞാനത് നോക്കിയത് വളരെ നല്ല ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളെപ്പോലെ ഒരാളെങ്കിലും മുന്നോട്ട് വന്നാലേ ഇത് സംസാരിക്കാൻ പറ്റുള്ളൂ. വേറെ ആര് പറയും? ആര് ഇവന്മാർക്കെതിരെ ശബ്ദിക്കും? ഈ മരവാഴകൾക്കെതിരെ ഈ പിന്നെ 40 വർഷം ജോലി ചെയ്തിട്ട് പിന്നെ ഇവന്മാര് പിന്നെയും പെൻഷന് വേണ്ടി കൂട്ടുകയാണ്. ആ അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്നാ പറഞ്ഞത്. ഈ പാവപ്പെട്ട കർഷകന്റെയും പാവപ്പെട്ട ജനങ്ങളുടെയും നികുതിപ്പണം കൊള്ളയടിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. അതിന് പിന്നെ കൂട്ടു നിൽക്കുന്ന കുറെ സർക്കാരിന്റെ കുറെ രാഷ്ട്രീയക്കാരും 10 പൈസയ്ക്ക് ഉപകാരമില്ലാത്തവന്മാര് ഇവന്മാരെ താങ്ങി നിൽക്കുകയാണ്. ഈ 10 ലക്ഷം, ഈ 4 കോടി ജനങ്ങളെ ഉപേക്ഷിച്ചിട്ട് 10 ലക്ഷം പേരുടെ പിന്നാലെ ഇവർ പോവുകയാണ്.
എന്താ സാറേ ഇതിനൊക്കെ മറുപടി പറയുക? നിങ്ങളെപ്പോലുള്ളവരെങ്കിലും ഇതിൽ ശബ്ദിച്ചില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? ഇപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. നമ്മളൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ നികുതി നമ്മളടയ്ക്കണം. പുതിയ നിയമം, നല്ല നിയമമാണല്ലോ അത്. ഏറ്റവും പിന്നെ 6 മാസത്തേക്ക് അടയ്ക്കേണ്ട 350 രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി കൊടുത്ത് അവർക്ക് ശമ്പളം കൊടുത്ത് അതിനുശേഷം അവരുടെ തൊഴിൽ നികുതിയും കൂടെ ഈ ശമ്പളം കൊടുക്കുന്ന ഡാഷ് അടയ്ക്കണം. ഒന്നാലോചിച്ച്, ഇവിടുത്തെ എന്ത് നിയമ സാറേ ഇത്? ഇവന്മാർ ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന നിയമ ഇത്? ഇവന്മാർക്കൊക്കെ ഇതാ ഒരു കാര്യം ചെയ്യില്ല. രാഷ്ട്രപതിയെ ഏൽപ്പിക്കാൻ പറ, അല്ല കേന്ദ്രത്തിനെ ഏൽപ്പിക്കാൻ പറ. 10 പൈസക്ക് വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇവന്മാരെ പോലുള്ളവർ ഭരിക്കുകയും അതിന് ഓശാന പാടുന്നയും ഒപ്പിടുകയും ചെയ്യുന്ന ഈ മൈഗുണേശന്മാരെ എന്താ സാറേ പറയുക? അപ്പൊ നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയെങ്കിലും ജനങ്ങളിത് അറിയട്ടെ. ജനങ്ങൾ ഇവന്മാരുടെ ഞാൻ സാർ എന്ത് ചെയ്യണമെന്ന് അറിയുമോ? ഞാൻ ഒരു അപേക്ഷയും കൂടെ വെക്കുകയാണ് സാറിൻ്റെ മുന്നിൽ. ഇവിടെ കിട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം ഒന്ന് സാറൊന്ന് വെളിപ്പെടുത്തണം. ഓരോ ഒറ്റ വീഡിയോയിൽ പറ്റില്ല, 5-6 വീഡിയോ ആയിട്ട് ഒന്ന് വെളിപ്പെടുത്തണം. ഇവിടെ കിട്ടുന്ന SLC പോലും പാസ്സാകാത്ത ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്ന ശമ്പളം, ഏറ്റവും മുകളിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്ന ശമ്പളം ഓരോ വീഡിയോയിലൊന്ന് വെളിപ്പെടുത്തണം സാറേ. ജനങ്ങൾ അറിയട്ടെ. ഇത് ജനങ്ങൾക്കറിയില്ല, ഈ മരവാഴ ജനങ്ങൾക്കറിയില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഈ തട്ടിപ്പറിക്കുന്ന നികുതിപ്പണം മുഴുവൻ കൊണ്ടുപോകുന്ന 99.75% കൊണ്ടുപോകുന്ന ഈ അധമന്മാരാണ് ഇവന്മാർ. ജോലിയിൽ ഇരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു 10 പൈസയുടെ ഉപകാരമില്ല. ഇല്ലെന്ന് പറയില്ല, ഒരു 95% ജനങ്ങളും അല്ല ഉദ്യോഗസ്ഥന്മാരും ജനങ്ങൾക്ക് അനുകൂലമായിട്ടല്ല അവരിയ്ക്കുന്നത്. അവർക്ക് സൗകര്യമുണ്ട ജോലി ചെയ്യും, അവർ സൗകര്യമുള്ളപ്പം വരും. ഉദാഹരണത്തിന് ഒരു പിന്നെ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ലീവിന് പോയാൽ അയാളുടെ കാലൊടിഞ്ഞോ വണ്ടാരടങ്ങിയിട്ട് കാലൊടിഞ്ഞ് പോയാൽ 3 മാസം വരെ ആ പോസ്റ്റിൽ ആളില്ല. അതുവരെ അവിടെ ഒരു പരിപാടിയും നടക്കില്ല. അയാൾ സൈൻ ചെയ്യേണ്ടതായി ഒരു കാര്യങ്ങളും നടക്കില്ല. ഇത് എവിടുത്തെ നിയമമാണ് സാറേ? ഇത് നിങ്ങളിത് ഒന്ന് ഇതിനെപ്പറ്റി പഠിച്ചിട്ട് ഒന്ന് ജനങ്ങളുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കുക. എന്നിട്ട് ജനങ്ങൾ കഴിവേറട്ടെ. അല്ല എന്താ ഇതിനൊക്കെ പറയുക? നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഈ ഉദ്യമത്തിന് പൂർണ്ണ പിന്തുണയുമായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ പിന്നിലുണ്ട്. നേരിട്ട് വന്ന് പറയാൻ പറ്റാത്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് മെസ്സേജ് അയക്കുന്നത്. Okay, thank you sir. ഇനി നിങ്ങളുടെ ഇത്രയും ജനങ്ങൾക്കെതിരെയുള്ള ആര് ചെയ്താലും, കച്ചവടക്കാർ ചെയ്താലും ചെയ്യണം. ഞാൻ കച്ചവടക്കാരൻ തന്നെയാണ്. കച്ചവടക്കാർ ചെയ്താലും ചെയ്യണം, ഉദ്യോഗസ്ഥന്മാർ ചെയ്താലും ചെയ്യണം. അതുപോലെ കൃഷിക്കാർക്ക് വേണ്ടി എന്തിനാ സാറേ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ്? അതിൽ മൊത്തം ശമ്പളം കൊടുക്കുന്നത് ആ കൃഷിക്കാർക്ക് ഓരോ മാസം ഇട്ട് കൊടുത്താൽ മതിയല്ലോ, അവർ രക്ഷപ്പെടുമല്ലോ. ഒന്നുമില്ലെങ്കിൽ നാട്ടിലിറങ്ങിയ പിന്നെ പട്ടി അടിക്കും, പിന്നെ കാടിൻ്റെ സൈഡിൽ കൂടെ പോയാൽ കാട്ടുമൃഗം പിടിച്ചു കൊല്ലും. എങ്ങനെ കർഷകൻ ജീവിക്കും സാറേ? അതായത് ഇപ്പം റബ്ബറിനടക്കം കുത്തി മലത്തുകയാണ് പന്നി. എവിടെ നാട്ടിൻ പുറത്ത് ഹൈവേയുടെ സൈഡ് പോലും ഒരു വാഴ വെക്കാൻ പറ്റില്ല, ഒരു കപ്പ നടാൻ പറ്റില്ല, ഒരു ചേന നടാൻ പറ്റില്ല, ഒരു ചേമ്പ് നടാൻ പറ്റില്ല. എന്തൊരു കാലാ സാറേ ഇത്. ഇവന്മാരെയൊക്കെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുക വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ.
ഈ വോയിസ് ക്ലിപ്പ് ഇന്ന് രാവിലെ ഒരാളെനിക്ക് അയച്ചതാണ്. അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ ദേഷ്യവും അമർഷവും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റുകൾ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അതിനകത്ത് എഴുതി, മുന്നിൽ ഇന്നോവയും പുറകിൽ ടിപ്പറും, അല്ലെങ്കിൽ ടിപ്പറും ഇന്നോവയും ഒക്കെ ഉണ്ട് എന്ന് ഓർത്തോണമെന്ന്. എന്നെ സംബന്ധിച്ച് 2024 ഏപ്രിൽ മാസം 10-ാം തീയതി ഞാനൊരു അത്ഭുതകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഏപ്രിൽ മാസം 12-ാം തീയതി തൂങ്ങി മരിച്ചേനേമായിരുന്നു. അങ്ങനെ മരിക്കാൻ തീരുമാനിച്ചിരുന്നയാളാണ്. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് 17 മാസത്തോളം ഇപ്പം മുന്നോട്ട് കയറി വന്നു. 2025 മാർച്ച് 1-നാണ് ഞാൻ എൻ്റെ ബാങ്ക് ലോൺ മൂലം എൻ്റെ ബിസിനസ് തകർന്നതിന് ശേഷം ബാങ്ക് ലോൺ മൂലം എൻ്റെ വീടും സംവിധാനങ്ങളും എല്ലാം ജപ്തിയായി പോകുന്നു എന്ന് പറഞ്ഞ ആദ്യ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. 4975 നല്ല മനുഷ്യർ, അത് ലോകം മുഴുവനുള്ള മലയാളികൾ, അത് ഭാഷ നോക്കാതെ അല്ലെങ്കിൽ മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ 4975 നല്ല മനുഷ്യർ സഹായിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ജീവനോടെ ഭൂമിയിലിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടെ അന്നത്തെ ആ സാഹചര്യത്തിൽ അത് നടക്കുന്നില്ല, കരഞ്ഞുകൊണ്ട് നാട് വിട്ടു പോകേണ്ടി വന്നേനെ. ഞാൻ പറഞ്ഞല്ലോ, 2024 ഏപ്രിൽ 10-ന് ഞാനൊരു അത്ഭുതകരമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിയെ പോയി കണ്ടുമുട്ടിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ 12-ാം തീയതി ഞാൻ ഭൂമിയിൽ നിന്ന് ആത്മഹത്യ ചെയ്തേനെ, ഞാൻ തൂങ്ങി മരിച്ചേനെ, ഉറപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ലോൺ ക്ലോസ് ചെയ്ത 2025 മാർച്ച് 20-നാണ്, അതായത് ഈ വർഷം മാർച്ച് 20-ന്. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു, മലയാളി സഹോദരങ്ങളോട് ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ കാണുമെന്ന്. അതായത് ഈ 3 കോടി 35 ലക്ഷം ജനത്തിൽ അന്തംസല്ലാത്തവരുടെ കൂടെ ഞാൻ കാണുമെന്നാണ് പറഞ്ഞിരുന്നത്. അന്തംസിന് ഇത് മനസ്സിലാകുകയില്ല നമ്മൾ എന്നതാ പറയുന്നെന്ന്. ജനത്തിൻ്റെ കൂടെ കാണുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരെ പോലെ അവരുടെ പോലും ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ കേരളത്തിലെ ജനം ആരെ വിശ്വസിക്കും? അവരെ പോലെ നല്ലവരെന്നും നല്ല പ്രവർത്തനമുള്ളവരും കഴിവുള്ളവരെന്നും ഒക്കെ പറയുന്നവരെ കുറിച്ച് പോലും ഇപ്പം ഇത്രയും മോശമായ രീതിയിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ ആരെ വിശ്വസിക്കും? കേരളം സിംഗപ്പൂരാക്കാമെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അയാൾ ഇതെല്ലാം ഒന്ന് നന്നാക്കുമെന്ന് ഓർത്ത് ഒരു സമയത്ത് ജനമെല്ലാം അയാളെ വിശ്വസിച്ചു. ഇപ്പം അയാൾ കാണിക്കുന്ന കൊള്ളരുതായികൾ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് കളിപ്പിച്ചതെല്ലാം ഇങ്ങനെ വെളി വരുമ്പോൾ ജനം ആരെ വിശ്വസിക്കും? ജനത്തിന് LDFിനെ വിശ്വാസമില്ല, UDFിനെ വിശ്വാസമില്ല. ജനം എന്ത് ചെയ്യും? ഇങ്ങനെ മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് മരണം ജീവിതത്തിൽ ഒന്നേ ഉള്ളൂ.
അതേത് പേടിത്തൊണ്ടനും ഏത് ധീരനും ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ വരുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് 53 വയസ്സുണ്ട്. മരണം വന്നാൽ അതെങ്ങനെ വന്നാലും എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല. കാരണം ഞാൻ തന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ട കാലത്ത് നിന്ന് 10-17 മാസം ഇപ്പം മുന്നോട്ട് വന്നു. അതുകൊണ്ട് ഇനി ആ ഒരു പേടി എൻ്റെ മുമ്പിലില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ജോലിയെടുത്ത് ബിസിനസ് ചെയ്ത് മാന്യമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നൊരു ഞാൻ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് ഇറങ്ങി വന്നത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ദുർഭരണത്തിൻ്റെ ഒരു യഥാർത്ഥ ഇരയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അനേകർക്ക് ഇനി മുന്നിലോട്ട് ഇത് ഉണ്ടാകാതെ നിൽക്കണം എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇറങ്ങി വന്നത്. ഇതിനകത്ത് ഏറ്റവും വിരോധാഭാസം എന്നാന്ന് ചോദിച്ചാൽ മനുഷ്യർക്കെല്ലാം പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷേ മനുഷ്യർക്കെല്ലാം പേടിയാണ്. എന്താ പേടിയെന്നറിയാവോ? തങ്ങളെ സേവിക്കാൻ, അതായത് 303 കോടി 35 ലക്ഷം ജനം അവരെ സേവിക്കാനായി രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥന്മാരെയും വെച്ചിരിക്കുക. ആ രാഷ്ട്രീയക്കാരെ ഉദ്യോഗസ്ഥന്മാരെ അവർക്ക് പേടിയെന്നു. നമ്മുടെ വീട്ടിൽ നമ്മൾ 4 ജോലിക്കാരെ വെച്ചാൽ നമ്മൾ അവരെ പേടിച്ച് ജീവിക്കണമെന്ന്. ഈ നികുതി കൊടുക്കുന്നവന് നികുതി പണം മേടിച്ച് ശമ്പളവും പെൻഷനും മേടിക്കുന്നവനെ പേടിയെന്ന്. അതെന്നാ ഇടപാടാത്? രാഷ്ട്രീയക്കാരനോട് വല്ലതും പറഞ്ഞാൽ അവൻ വീട്ടിൽ കയറി വെട്ടുമെന്ന് നമുക്ക് പേടി. ഉദ്യോഗസ്ഥന്മാരോട് വല്ലതും പറഞ്ഞാൽ അവൻ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് നമുക്ക് പേടി. നമുക്ക് പേടി. ശരീരത്തെ കൊല്ലുന്നവൻ കൊല്ലട്ടെ, ശരീരത്തെ കൊന്നിട്ട് ആത്മാവിനെയും കൂടെ നരകത്തിൽ വിടാൻ ശേഷിയുള്ളവനെ ഭയപ്പെട്ടാൽ മതിയെന്ന് ബൈബിളിലൊരു വചനമുണ്ട്. അതുകൊണ്ട് ശരീരത്തിനെ കുറിച്ച് നോക്കുന്നില്ല. 53 വയസ്സായി. പത്രം എടുത്ത് വെച്ച് നോക്കിയാൽ ഓരോ ദിവസവും കാണുന്നത് മരിക്കുന്നവരുടെ ഒരു ആവറേജ് പ്രായം 50 to 55. നാട്ടിന് വേണ്ടി 4 കാര്യം ചെയ്തിട്ട്, നാട്ടിന് വേണ്ടി 2 കാര്യം ചെയ്തിട്ട് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. അതുകൊണ്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ സഹോദരങ്ങളോട് പറയട്ടെ, ഈ രീതിയിൽ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് മുന്നോട്ട് ഇങ്ങനെ പോയാൽ ഈ സംസ്ഥാനം തകർന്ന് തരിപ്പണമാവും. അതുകൊണ്ട് ഈ 3 കോടി 35 ലക്ഷം ജനത്തിനകത്ത് രാഷ്ട്രീയത്തിലും മതത്തിലുമുള്ള അന്തം സൊഴിച്ച് ബാക്കിയുള്ളവർ ഒന്നിച്ചേ മതിയാവും. LDFനെ കൊണ്ടോ UDFനെ കൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. കാരണം അവരെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അവരുടെ എല്ലാം വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ഈ നികുതി പണം കൂട്ടത്തോടെ കൊണ്ടുപോകുന്നവരാ, അല്ലെങ്കിൽ അവരാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. ഈ 103 കോടി 35 ലക്ഷം ജനത്തിനെ അവരുടെ ചോര ഊറ്റുന്ന ഈ 15 ലക്ഷത്തിനെ, ആ 15 ലക്ഷം രക്തരക്ഷസുകളെ നിയന്ത്രിച്ച് എണ്ണം കുറച്ച് ശമ്പളം കുറച്ച് മാന്യമായി ജോലി ചെയ്യിക്കാമെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മതരാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം, കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം, ജാതി വ്യവസ്ഥകൾക്കപ്പുറം മലയാളി മലയാളിയായിട്ട് എഴുന്നേക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.